എൺപതിനായിരം രൂപക്ക് ഇന്നോവ ക്രിസ്റ്റ കൊടുക്കണം എന്നാണ് എന്റെ ഒരു വലിയൊരു ആഗ്രഹം ജീവിതത്തിൽ.
അത് കുറച്ച് അതിമോഹമില്ല മോനെ.
അത് മോഹനല്ല, അത് നമുക്ക് നോക്കാം.
അതിമോഹമുണ്ട്. ആ ആ
ഇപ്പൊ നടക്കുന്ന ഒരു കച്ചവടമുണ്ട്. എഴുപത്തി ഒമ്പതിനായിരം റുപ്യക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ടാക്സി വണ്ടി നമ്മുടെ എസ് ടു ബി സെല്ലിംഗ് മെത്തേഡിൽ കൊടുക്കുന്നുണ്ട് ഒരാൾ.
പറഞ്ഞുതരി.
വാ,
അപ്പൊ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് മഹേന്ദ്രന്റെ വേറിട്ടാണ്. ആ
വേറിട്ടല്ല പൊന്നാര മാലിക്കേ, വെറിറ്റോ
അതെ, വെറിറ്റോ ഡി ടു ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ.
ഒന്നുമില്ല. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ,
ഇന്റീരിയർ കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല നല്ല ക്വാളിറ്റിയിലെ ഇന്റീരിയറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. ബാക്കിയുള്ള കാര്യം കൂടെ നിങ്ങളൊന്ന് പറഞ്ഞു കൊടുത്താണ്.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, നിലവിൽ മൂന്നാമത്തെ ഓണർഷിപ്പിൽ രണ്ടര ലക്ഷം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള വണ്ടി. മാത്രം എന്ന് പറയാൻ പറ്റില്ല, രണ്ടര ലക്ഷം കിലോമീറ്റർ ഓടിന് ടാക്സി വണ്ടി അല്ലേ.
ആ ആ അതെ അതെ അതെ
നിലവിൽ മൂന്നാമത്തെ ഓണർഷിപ്പാണ്. മാവേലിക്കര രജിസ്ട്രേഷനിൽ ട്വന്റി വൺ ഫാൻസി നമ്പറുള്ള വണ്ടിയാണ്, അടിപൊളി നമ്പറാണ്.
അടിപൊളി നമ്പർ. അതെ, ആ
അപ്പോൾ യൂബർ ഓല കാര്യങ്ങളൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുള്ള ഒരു വണ്ടിയാണ്.
അറ്റാച്ച് ചെയ്തിട്ടില്ല ആ
അപ്പോൾ ചെറിയ ബഡ്ജറ്റിൽ വെറും എഴുപത്തൊമ്പതിനായിരം രൂപയ്ക്കൊക്കെ ഒരു ടാക്സി വണ്ടി കിട്ടുക എന്ന് പറയുമ്പോൾ അത് കിട്ടലല്ല, അത്യാവശ്യം മൈലേജ് ഉണ്ടാവും.
അതെ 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 ഒരു ഓട്ടോറിക്ഷന്റെ പൈസക്ക് ഒരു ടാക്സി വണ്ടി, ഊബർ ഓടുകയും ചെയ്യാം.
ഓടിച്ചാൽ എ സി യൂബറോടാ എ സി പവർ സ്റ്റിയറിംഗ് കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്, എല്ലാം വർക്കിംഗ് ആണ്.
ആ ഓക്കെ. അപ്പൊ എഴുപത്തൊമ്പതിനായിരം രൂപക്കാണ് ഈ ഒരു വാഹനം നിങ്ങൾക്ക് തരാൻ പോണ. ഡൗൺ പേയ്മെന്റ് അല്ല, എടുത്ത് പറയാം. ആ ആ
എടുത്തു പറയണം. വേറെ ഓഫർ കൊടുക്കാൻ മതി നമ്മളെ ഫോളോവേഴ്സിന്. അതായത് ഞങ്ങളെ പേജ് ഫോളോ ചെയ്ത് തരുന്ന ആളുകൾക്ക് എഴുപത്തൊമ്പതിനായിരം രൂപയ്ക്ക് പുതിയ ഇൻഷുറൻസ് എടുത്ത് തരും, തേർഡ് പാർട്ടി.
ഓക്കെ. അപ്പൊ ഈ വാഹനം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ വേഗം താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. അപ്പൊ ഇതുപോലുള്ള നല്ല നല്ല ഓഫർ പ്രൈസിലുള്ള വണ്ടികളും കിടിലൻ ഓഫറുകളൊക്കെ ആയിട്ട് വീണ്ടും വരുന്നതാണ്.
കിട്ടില്ല ഓഫറുകൾ.
അപ്പോൾ അങ്ങനെയുള്ള വണ്ടികളൊക്കെ സ്വന്തമാക്കാൻ നമ്മളെ ഫോളോ ചെയ്തിട്ട് കൂടെ കൂടിക്കോളൂ.